ചെമ്മീൻ കൊണ്ടൊരു ബജ്ജി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഇടത്തരം ചെമ്മീൻ വൃത്തിയാക്കി അതിൻ്റെ വാൽഭാഗം കളയാതെ എടുത്തിട്ടുണ്ട്. ഈ ചെമ്മീനിലേക്ക് കുറച്ച് പെപ്പർ പൗഡർ, ചില്ലി ഫ്ലേക്സ്, ആവശ്യത്തിന് ഉപ്പ്, പകുതി നാരങ്ങയുടെ നീര് എന്നിവയെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ആവശ്യത്തിന് ഉപ്പ്, അര ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡ, രണ്ട് മുട്ടയുടെ വെള്ളഭാഗം, രണ്ടോ മൂന്നോ സ്പൂൺ ഓയിൽ എന്നിവയെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ബാറ്ററിൽ മുക്കിയാണ് ചെമ്മീൻ പൊരിച്ചെടുക്കേണ്ടത്. ഇനി ഓരോ ചെമ്മീനും ഈ ബാറ്ററിൽ ഒന്ന് മുക്കിയിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് കളർ മാറി ഗോൾഡൻ ബ്രൗൺ നിറമായി മാറുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ വളരെ ടേസ്റ്റിയായ ചെമ്മീൻ ബജ്ജി തയ്യാറായി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. Thank.
ധനീഷേ, എന്നാ.
ആ വാവ്, കാണാൻ തന്നെ സൂപ്പർ കേട്ടോ. കഴിച്ചോക്കട്ടെ.
ഉം.
പൊളിച്ചേട്ടാ, അടിപൊളി സാധനം.